ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മുണ്ടക്കയത്താണേ. മുണ്ടക്കയം മുണ്ടക്കയം അറിയത്തില്ലാത്ത ആൾക്കാരില്ല. പക്ഷേ ഈ മുണ്ടക്കയത്തെ ഒരു ടോയ്ലറ്റുണ്ട് പഞ്ചായത്തിൻ്റെ, മുണ്ടക്കയം പഞ്ചായത്തിൻ്റെയാണ്. നമുക്ക് അറിയാം, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ കേട്ടോ. പക്ഷേ ഈ കേരളത്തിൽ ഞാൻ പലയിടത്തും നമ്മൾ സന്ദർശിച്ചിട്ടുണ്ട്, പലയിടത്തും പോയിട്ടുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു വൃത്തിയുള്ള സ്ഥലം അത് നിങ്ങളെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരിക കേട്ടോ. നമ്മുടെ രാജേഷ് ചേട്ടൻ രാജേഷ് ചേട്ടൻ എത്ര വർഷമായി ഈ ഇത് ഈ സ്ഥാപനം നടത്താൻ തുടങ്ങിയിട്ട്?
ഇവിടെ വന്നിട്ട് പതിനഞ്ച് വർഷം.
പതിനഞ്ച്. എത്ര?
പതിനഞ്ച്.
പതിനഞ്ച് പതിനഞ്ചാമത്തെ വർഷമാണ്. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്കൊരു കാരണമുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു കംഫർട്ട് സ്റ്റേഷൻ നമ്മുടെ ഈ പിന്നെ കേരളത്തിൽ അപൂർവമായിട്ടുള്ള, ഞാൻ എല്ലാ സ്ഥലത്തും നമ്മൾ മിക്കവാറും പോകുന്ന കോട്ടയം, എറണാകുളം, എവിടെ പോകുന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾ ചാർജോട് നോക്കി, ഇതിൻ്റെ ഈ ചാർജ് മേടിക്കുന്നതിലുപരി അതിൻ്റെ കൃത്യനിഷ്ഠയും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ വെള്ളം, ഏ അല്ല വെള്ളമുണ്ട്, മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല.
ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വേറെ
ഇപ്പം ഞാനിവിടെ വന്നത് തന്നെ നിങ്ങൾക്കറിയാമോ, ഒരു പറയാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിനോട് ഓടി വന്നത്. അത് സാരമില്ല, എന്നാലും നിങ്ങൾ കാര്യമൊക്കെ ആക്കിയോ, എന്നാലും പൈസ എന്നിട്ട് എന്നാൽ ചില്ലറ അദ്ദേഹം തന്നു. അപ്പം ഇത് പറയാൻ കൂടെ കാരണമുണ്ട് ഞാൻ കേട്ടോ. പലയിടത്തും നമുക്ക് ഇതിൻ്റെ വൃത്തിയുടെ കാര്യത്തിൽ നമുക്ക് ഈ കംഫർട്ട് സ്റ്റേഷൻ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തല്ലേ, ഗ്രാമപഞ്ചായത്ത് എടുത്തു പറയുന്നു.
ആ
അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടെ വന്ന് കഴിയുമ്പോഴേ ഇതിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, നന്ദി, thank you. Okay രാജേഷ് ചേട്ടാ, ഓക്കെ.
നമുക്ക് ചില്ലറ ഇല്ലെങ്കിലും നമുക്ക് ഇച്ചിരി കൊടുക്കണം.
ആ
വാങ്ങിക്കുന്ന
ആ എന്നതാ എന്നാ രാജേഷ് ചേട്ടാ? പിന്നെ ഇല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യ ചില്ലറ ഇല്ലെങ്കിലും
ഒരു വരണമെന്നും പറയരുത്.
ഓക്കെ ഓക്കെ, ആ അതാണ്. Okay okay okay, thanks sir.